കോൺഗ്രസ് ഭരണത്തിലെത്തിയാൽ സ്ത്രീകളുടെ സ്വർണവും മംഗല്യസൂത്രവുമെല്ലാം കോൺഗ്രസ് അപഹരിക്കുമെന്ന നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെ ചുട്ട മറുപടിയുമായി പ്രിയങ്ക ഗാന്ധി. അൻപത്തിയഞ്ച് വർഷത്തിനിടെ കോൺഗ്രസ് ആരുടെയെങ്കിലും സ്വത്തുവകകളോ അവരുടെ താലിമാലകളോ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? പ്രിയങ്ക ഗാന്ധി ബംഗളൂരുവിൽ ചോദിച്ചു. കെട്ടുതാലി വരെ നാടിന് വേണ്ടി ത്യാഗം ചെയ്ത അമ്മയാണ് തന്റേതെന്ന് രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വം ചൂണ്ടിക്കാട്ടി മോദിയെ ഓർമ്മിപ്പിച്ചു. യുദ്ധകാലത്ത് എന്റെ മുത്തശ്ശി അവരുടെ സ്വർണ്ണാഭരണങ്ങൾ രാജ്യത്തിന് വേണ്ടിയാണ് നൽകിയതെന്നും പ്രിയങ്ക പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയഭീതി പൂണ്ട മോദി കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന വിദ്വേഷ പ്രസംഗങ്ങൾ തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടിയുമായി പ്രിയങ്ക ഗാന്ധി രംഗത്തുവന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മോദിയിൽ നിന്ന് കേട്ടത് വികസനത്തെക്കുറിച്ചോ ജനങ്ങളുടെ പുരോഗതിയെക്കുറിച്ചോ ആയിരുന്നില്ല. പകരം വിദ്വേഷ പരാമർശങ്ങളായിരുന്നു. ഇത്തവണ നാനൂറ് സീറ്റ് തികയ്ക്കുമെന്നും ഭരണഘടന മാറ്റുമെന്നുമാണ് മോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരക്കാരെയാണോ നമുക്ക് വേണ്ടതെന്ന് ചിന്തിക്കണമെന്നും പ്രിയങ്ക പറഞ്ഞു. വോട്ടെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലെത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ വലിയ വിമർശനങ്ങളാണ് വഴി തുറക്കുന്നത്. മുൻപ് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ രാജ്യത്തിന്റെ പൊതുസ്വത്തിൽ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞിരുന്നെന്നും അതിനർത്ഥം അവരീ സ്വത്തുക്കൾ മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാർക്കും വിതരണം ചെയ്യുമെന്നായിരുന്നു എന്നും മോദിയുടെ പ്രസ്താവന. നരേന്ദ്ര മോദി കെട്ടുതാലിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇത്ര വലിയ അസംബന്ധം എഴുന്നള്ളിക്കില്ലായിരുന്നു. രാജ്യത്ത് സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ മോദി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവിടത്തെ കർഷകർ കടം കയറി ജീവിതത്തിന് മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ അവരുടെ ഭാര്യമാർക്ക് കെട്ടുതാലി പണയം വെക്കേണ്ടി വരുന്നു. മക്കളുടെ വിവാഹമോ കുടുംബങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾ അവരുടെ ആഭരണങ്ങൾ പണയം വെക്കുന്നു. ഇതൊന്നും മോദിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാജ്യത്ത് കർഷക സമരത്തിനിടെ അറുന്നൂറ് കർഷകരാണ് മരണപ്പെട്ടത്. അവരുടെ ഭാര്യമാരുടെ മംഗല്യസൂത്രത്തെ പറ്റി എപ്പോഴെങ്കിലും മോദി ചിന്തിച്ചിട്ടുണ്ടോ എന്നും പ്രിയങ്ക ചോദിച്ചു. ഇന്ന് തിരഞ്ഞെടുപ്പിന് വേണ്ടി നിങ്ങൾ സ്ത്രീകളെക്കുറിച്ച് ഇതുപോലെ സംസാരിക്കുന്നു. അവരെ പേടിപ്പിച്ച് വോട്ടുകൾ തട്ടിയെടുക്കുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്നും ഇതിൽ മോദി ലജ്ജിക്കണമെന്നും സത്യസന്ധമായ രാഷ്ട്രീയവും നാടകവും നടത്തുന്നവർക്കിടയിൽ നിന്ന് അനുയോജ്യമായവരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്നും പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.